harekrishna guruvayurappa. ഞാൻ സ്വാതീഷാൻ കിച്ചൂസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്നത് നമ്മുടെ പൂജാമുറിയാണ്. എന്താണെന്നല്ലേ, നമ്മുടെ ഒരു ഭക്തൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് guruvayurappan എന്നും തുളസിമാല കെട്ടിച്ചാർത്ത എളുപ്പത്തിലേന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തുളസിക്കതിരുകൾ ഇങ്ങനെ നുള്ളിയെടുക്കണം. ഒരു ഉണ്ട നൂലും വേണം, അതായത് നമ്മൾ മുല്ലപ്പൂവൊക്കെ കെട്ടുന്ന നൂല്. ആ നൂലിൽ നമ്മൾ തെച്ചിയാണോ തുളസിയാണോ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് നൂലിൻ്റെ നടുക്ക് വശത്തായിട്ട് രണ്ട് വശത്തേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് വെച്ച് ഇടത്തെ സൈഡിൽ കൂടെ നൂല് മറിച്ച് താഴത്ത് കൂടെ എടുത്ത് മുകളിലൂടെ വേണം വലിച്ച് കെട്ടാൻ കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലായി എന്ന് വരില്ല. അപ്പോൾ ഈ ഇനി അങ്ങോട്ട് വരുന്ന വീഡിയോകളിലൊക്കെ കാണുന്നുണ്ട് നമ്മളെങ്ങനെയാണ് കെട്ടുന്നതെന്ന് വിശദമായി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു പക്ഷെ കെട്ടുമ്പോൾ നമുക്ക് കുറച്ച് നൂലിൻ്റെ അടുത്ത് നിന്ന് പൂക്കൾ കുറച്ച് ഗ്യാപ്പിട്ട് പോകാനൊരു സാധ്യതയുണ്ട്. എങ്കിലും കൂടെ കുഴപ്പമില്ല, ഇത് കെട്ടി ഫുള്ളായി വരുമ്പോൾ ഭംഗിയുണ്ടാവും കേട്ടോ. ഇപ്പം ഈ കാണുന്ന പോലെ നൂലിങ്ങനെ വെക്കുക, തുളസി വെക്കുക, തുളസിയുടെ അടിയിൽ കൂടെ നൂലെടുത്ത് ചുറ്റിയിട്ട് പിന്നെ മുകളിൽ കൂടെ വലിച്ച് ഒരു കെട്ടായി ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ നോർമലി ഒരു സാധാരണ രീതിയിൽ മാല കെട്ടുന്നതാട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ രീതിയിൽ എളുപ്പത്തിൽ കെട്ടുന്നതാണ്. പ്രൊഫഷണലായിട്ട് ആളുകൾ മാല കെട്ടുമ്പോൾ ഇങ്ങനെയല്ല കെട്ടുക. അവർ ഒരു ഉണ്ട നൂല് മുഴുവനായി എടുത്തിട്ട് ആ നൂലുമ്മ ഡയറക്റ്റ് വെച്ചുകൊണ്ടാണ് മാല കെട്ടുന്നത് കണ്ടിട്ടുള്ളത്. നമുക്കങ്ങനെ അറിയാത്തവരായതുകൊണ്ടും ആദ്യത്തെ പടിയായി നമ്മൾ മാല കെട്ടാൻ ശ്രമിക്കുന്ന കാരണം കൊണ്ടും നമ്മൾ കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ളൊരു നൂല് നമ്മൾ പൊട്ടിച്ചെടുത്ത് നമുക്ക് ഏകദേശം എത്ര മാല വേണം എന്നുള്ളൊരു അളവിൽ ആ നൂല് പൊട്ടിച്ചെടുത്തുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഈ മാല കെട്ടുന്നത്. ഇപ്പം ഇത് നൂലിലല്ല, നമ്മുടെ വീട്ടിൽ വാഴയുണ്ടെങ്കിൽ വാഴയുടെ ചെറിയ ഈ നാരുകൾ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഈ ദർഭപ്പുല്ലില്ലേ, ദർഭപ്പുല്ല് നീളമുള്ള ആ ദർഭപ്പുല്ല് നൈസായി കീറിയിട്ട് അതിലും നമുക്ക് മാല കെട്ടാവുന്നതാണ് കേട്ടോ. എങ്ങനെ കെട്ടിയാലും കുഴപ്പമില്ല, ഈ തുളസിമാല ആവണമെന്നേ ഉള്ളൂ, കുറച്ച് ഗ്യാപ്പ് ഇട്ടാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ മാല കെട്ടി കഴിയുമ്പോൾ ദാ ഈ കാണുന്ന ഒരു രൂപത്തിലാണ് കേട്ടോ വരിക. ഇത്തിരി ഗ്യാപ്പ് ഇട്ട് കെട്ടിയാലും നമ്മൾ മാലയായിട്ട് വരുമ്പോൾ നല്ല ഉണ്ട പരുവായിട്ട് തന്നെയാണ് നിൽക്കുക. അപ്പം നമ്മുടെ കിച്ചുട്ടൻ കണ്ണന് മാല ചാർത്താണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്ടിലെ പൂജാ മുറിയുടെ ഒരു രൂപം. അപ്പോൾ നമ്മൾ ജപമാലയൊക്കെ കണ്ണനിട്ടിട്ടുണ്ട്. അങ്ങനെ കിച്ചുട്ടൻ മാലയൊക്കെ ചാർത്തി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മാലയൊക്കെ ചാർത്തിയതിന് ശേഷമാണ് കേട്ടോ വിളക്ക് വെക്കുന്നത്. അപ്പം നമ്മുടെ കണ്ണനെ കാണാൻ മാലയൊക്കെ കഴുത്തിൽ ചെന്നപ്പോൾ ഒരു ഐശ്വര്യമൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ അവസാനത്തെ സ്റ്റേജ് വിളക്ക് കത്തിച്ചിട്ടുള്ളൊരു രൂപം ഇതാണ് കേട്ടോ, നിങ്ങൾ കാണുന്ന പോലെ. അപ്പം നല്ല ഭംഗിയായിട്ട് കണ്ണൻ്റെ കഴുത്തിൽ മാല കിടക്കുന്നുണ്ട് അല്ലേ? അപ്പം എല്ലാവരും പരമാവധി ഇതുപോലെ ഡെയിലി മാല കെട്ടി ഇടാൻ ശ്രമിക്കുക പറ്റാവുന്ന രീതിയിൽ. ഇനി ചിലവർക്ക് തുളസി ഇതളാക്കിയിട്ട് കെട്ടണമെങ്കിൽ അങ്ങനെയും കെട്ടാട്ടോ, ഒരു വിരോധവും ഇല്ല. അപ്പം എന്നും പരമാവധി മാല കെട്ടി ഇടാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. harekrishna.